പാഠപുസ്തകങ്ങൾ വഴി കാവിവത്കരണം നടത്തുകയാണ് എളുപ്പമെന്ന് ബി ജെ പിയും ആർ എസ് എസും എന്നേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. ആ തിരിച്ചറിവിന് തന്നെ രണ്ട് പതിറ്റാണ്ടിൻ്റെ പ്രായമുണ്ട്. അധികാരം ഉറപ്പിച്ച ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ കൊച്ചു കുട്ടികൾ പോലും പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ ആർ എസ് എസും അവരുടെ സംഘപരിവാർ ഗ്രൂപ്പുകളും ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടികളെ ഉപയോഗിച്ചാണ് വിദ്യാഭ്യാസത്തിൽ കൈകടത്തുന്നത്. നിലവിൽ ഗുജറാത്തും കടന്ന് ഇപ്പോൾ മധ്യപ്രദേശിൽ എത്തി നിൽക്കുകയാണ് വിദ്യാഭ്യാസ രംഗത്തെ കാവി കച്ചവടമെന്ന് കാണാം. സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും മാറി ആ നിലപാട് ഇന്ന് കോളേജുകളിൽ എത്തി നിൽക്കുമ്പോൾ അവിടെ അട്ടിമറിക്കപ്പെടുന്നത് രാജ്യത്തെ മതനിരപേക്ഷതയുടെ കാഴ്ചപ്പാടുകളാണ്. മധ്യപ്രദേശിലേക്ക് വന്നാൽ ഗുജറാത്ത് പോലെ ബി ജെ പിയുടെ ഉറച്ച കോട്ടയാണ് ആ സംസ്ഥാനം. പ്രതിപക്ഷത്ത് കോൺഗ്രസ് ദുർബലപ്പെട്ടതോടെ സകല മേഖലകളിലും സംഘപരിവാർ ആധിപത്യം വ്യക്തമായി കാണാൻ സാധിക്കും. അങ്ങനെയാണ് സംസ്ഥാനത്തെ കോളേജുകളിലും കാവ്യവത്കരണം എന്നതിൻ്റെ പൂർണ്ണതയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെയുള്ള കോളേജുകളിലെ പാഠ്യ പദ്ധതിയിൽ ആർ എസ് എസ് നേതാക്കൾ എഴുതിയ പുസ്തകങ്ങൾ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്നതാണ് മധ്യപ്രദേശ് സർക്കാരിൻ്റെ പുതിയ ഉത്തരവിൽ പറയുന്നത്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്വകാര്യ കോളേജുകളിലെയും പ്രിൻസിപ്പാൾമാർക്കായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഡോക്ടർ ധീരേന്ദ്ര ശുക്ല അയച്ച കത്തിലാണ് ഈ നിർദ്ദേശം വന്നിരിക്കുന്നത്. ആർ എസ് എസ് നേതാക്കൾ രചിച്ച എൺപത്തിയെട്ട് പുസ്തകങ്ങൾ നിർബന്ധമായും വാങ്ങണമെന്നതാണ് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച നിർദ്ദേശം വലിയ രാഷ്ട്രീയ തർക്കങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ വിഭാഗമായ വിദ്യാഭാരതിയുമായി ബന്ധപ്പെട്ടുള്ള സുരേഷ് സോണി, ദിനനാഥ് ബത്ര, ഡി അതുൽ കൊത്താരി, ദേവേന്ദ്ര റാവു ദേശ്മുഖ്, സന്ദീപ് വസ്ലേക്കർ തുടങ്ങിയ പ്രമുഖ ആർ എസ് എസ് നേതാക്കൾ എഴുതിയ കൃതികൾ നിർബന്ധമായും പാഠ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നതാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. ഈ പുസ്തകങ്ങൾക്ക് കാലതാമസം കൂടാതെ വാങ്ങണമെന്നും കോളേജ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇന്ത്യൻ വിജ്ഞാന പാരമ്പര്യങ്ങളെ അക്കാദമിക് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ നിർദ്ദേശപ്രകാരമാണ് നീക്കമെന്നതാണ് സർക്കാർ വാദിക്കുന്നത്. വിവിധ ബിരുദ കോഴ്സുകളിൽ ഈ പുസ്തകങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിനായി ഓരോ കോളേജിലും ഭാരതീയ ജ്ഞാന പരമ്പര പ്രകാശ് രൂപീകരിക്കണമെന്നും കത്തിൽ ശുപാർശ ചെയ്യുന്നുമുണ്ട്. പ്രിൻസിപ്പൽമാരോട് വാങ്ങാൻ നിർദ്ദേശിച്ച പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ വിദ്യാഭാരതിയുടെ മുൻ ജനറൽ സെക്രട്ടറിയും ആർ എസ് എസിന്റെ വിദ്യാഭ്യാസ സംരംഭങ്ങളിലെ പ്രധാന സാന്നിധ്യവുമായ ദിനനാഥ് വിഭജന പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കുവാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. അങ്ങനെ ആരോപിക്കുമ്പോൾ എതിർപ്പിന്റെ ശബ്ദം ദുർബലമാണെന്നും പറയേണ്ടി വരും. ഇത്തരം എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രാജ്യസ്നേഹത്തിനും ത്യാഗത്തിനും പ്രചോദനമാകുമോ എന്ന് കോൺഗ്രസ് നേതാവായ കെ കെ മിശ്ര ചോദിക്കുന്നുണ്ട്. ഈ കൃതികൾ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വേരൂന്നിയതാണെന്നും കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഉത്തരവ് റദ്ദാക്കുമെന്ന് മിശ്ര പറയുന്നുമുണ്ട്. ഈ പുസ്തകങ്ങൾ വിദ്യാർത്ഥികളുടെ അറിവിലും വ്യക്തിത്വത്തിലും വളരെ മികച്ച സ്വാധീനം ചെലുത്തുമെന്ന വാദത്തിൽ ബി ജെ പി ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ജൂണിൽ ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും കഥകൾ സംസ്ഥാനത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ പ്രസ്താവനയുടെ ചുവട് പിടിച്ചാണ് പുതിയ നിർദ്ദേശമെന്നും കാണാൻ സാധിക്കും.